ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. ഇന്നത്തെ ഒരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട റേഡിയോ ജോക്കിയായ RJ അഞ്ജലിയെക്കുറിച്ചാണ്. അഞ്ജലി കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു വീഡിയോയായി ബന്ധപ്പെട്ട ഒരു വലിയ ഒരു കോൺട്രവേഴ്സി നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിയോ തെറ്റോ എന്നുള്ളത് ആദ്യം നിങ്ങൾ അഞ്ജലി ചെയ്ത ഈ പ്രാങ്ക് വീഡിയോസ്, അഞ്ജലി ഒരുപാട് വീഡിയോ ചെയ്യുന്നുണ്ട്. അവരുടെ ഫാമിലീസ് ആയാലും അവരുടെ വ്ളോഗിങ് വീഡിയോസ് ആയാലും അങ്ങനെ ഒരുപാട്, അതിലൊരു കണ്ടന്റാണ് അവരുടെ പ്രാങ്ക് വീഡിയോ എന്ന് പറയുന്നത്. അതിൽ അവർ ചെയ്ത ഈ പ്രാങ്ക് വീഡിയോ ആയിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് വരാം.
ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട്.
പേരെന്താ?
നിഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ?
എടപ്പള്ളിയോ?
TVM Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
ഇത് 25-ന് വെഡിങ് ആണോ?
ഓ.
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
എന്താ അല്ലേ നിങ്ങളുടെ ഒരഭിപ്രായത്തിൽ ഈ വീഡിയോ ഒരു ആണാണ് വിളിച്ചിട്ട് ഇതുപോലെ ഒരു പെണ്ണിനോട് ചോദിച്ചിരുന്നെങ്കിൽ ഇന്ന് ആ വിളിച്ച അവൻ്റെ അവസ്ഥ എന്താകുമായിരുന്നു? തീർച്ചയായിട്ടും അവൻ ജയിലിൽ കിടന്നേനെ. കാരണം ഒരുപാട് മഹിളാ സമാജങ്ങളും അതുപോലെ തന്നെ WCC, അതുപോലെ വനിതാ എന്താ പറയുക ന്യായീകരണ തൊഴിലാളികൾ എന്ന് പറയുന്നില്ലേ, അതൊക്കെ ഇറങ്ങി വന്ന് ആ വിളിച്ചവനെ ഇന്ന് ജയിലിൽ കയറ്റിയേനെ. സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചോദിക്കാം, നിങ്ങളൊരു സ്ത്രീയല്ലേ, സ്ത്രീയെക്കുറിച്ചാണോ ഇങ്ങനെ പരാമർശിക്കുന്നത്? തെറ്റാര് ചെയ്താലും അവിടെ നീതി എന്ന് പറയുന്നത് ആർക്കും തന്നെയില്ല. കാരണം ഇന്ന് ഈ വീഡിയോയിൽ അങ്ങനെയൊരു ചോദ്യം ഒരു സ്ത്രീയെ വിളിച്ച്, അവർക്ക് പ്രാങ്കായിട്ട് എന്തും പറയാം, പ്രാങ്ക് വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ആസ്വദിച്ച വീഡിയോസൊക്കെ അഞ്ജലിയുടെ ഒരുപാടുണ്ട്. പക്ഷേ ഈ ഒരു ചോദ്യം വളരെ, ആ വേർഡൊന്നും നമുക്ക് ഉപയോഗിക്കാനോ ഒന്നും തന്നെ കഴിയില്ല. അപ്പം ഇത്തരത്തിൽ മോശം എന്ന് പറയട്ടെ, അഞ്ജലി അതിനൊരുപാട് മാപ്പൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് അറിയാതെ വന്ന് പറ്റിയതാണെന്നൊക്കെ. എന്നിരുന്നാലും ഈ വീഡിയോ ഞാൻ ഒട്ടും തന്നെ യോജിക്കുന്നില്ല. നിങ്ങൾക്കൊരു മനുഷ്യനെ അല്ലെങ്കിൽ അവരുടെ ഒരു തൊഴിലിനെയാണ് നിങ്ങൾ അധിക്ഷേപിച്ചത്. മാപ്പൊക്കെ പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ പോയി ജയിലിൽ കിടക്കണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു കാരണവശാലും ഇതുപോലുള്ള പ്രാങ്ക് വീഡിയോസ് ഇനി ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് ഇവിടെ എന്തൊക്കെയാണ്, നിങ്ങൾ ഒരു സ്ത്രീയെ അപമാനിച്ചു, അവരുടെ തൊഴിലിനെ അപമാനിച്ചു, അവർ നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, ആരെങ്കിലുമൊക്കെ ആകാം, എന്നിട്ട് പോലും ഇത്രയും മോശമായ രീതിയിൽ ഇതുപോലെ വീഡിയോ ചെയ്തിട്ട് അവരെ പറ്റിക്കുന്നതിൽ എന്താണ് അർത്ഥം? ആ വീഡിയോ ഫുൾ ലെങ്ത്തിലൊന്നും നമുക്ക് കാണിക്കേണ്ട, അതിന്ന് ഫേസ്ബുക്കിലൊക്കെ വൈറലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, തെറ്റ് ആര് ചെയ്താൽ തന്നെ അവിടെ ശിക്ഷ എന്ന് പറയുന്നത് അത് നടപ്പാക്കിയിരിക്കണം. അല്ലാതെ ഒരു സ്ത്രീ തന്നെയാണ് ഒരു സ്ത്രീയെ അപമാനിച്ചു എന്നതുകൊണ്ട് അത് തെറ്റാവില്ലല്ലോ. അവിടെ സ്ത്രീ പുരുഷൻ എന്നൊന്നുമില്ല. തെറ്റ് ആര് ചെയ്താലും അവിടെ തീർച്ചയായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. ഞാൻ ഇന്ന് ഒരുപാട് പേരൊന്നും ഇതിനെക്കുറിച്ച് കൂടുതലായി പറഞ്ഞൊന്നും കണ്ടിട്ടില്ല. ചിലപ്പോൾ അഞ്ജലിയെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെയാണ് എല്ലാവരും ഈ ഭൂമിയിൽ. അവകാശം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയാണ്. നീതിന്യായ വ്യവസ്ഥിതി എന്ന് പറയുന്നതും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകളൊന്നും ഇനി നിങ്ങളുടെ പേജിൽ കാണാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രയേ ഉള്ളൂ.